ചെങ്ങന്നൂർ ആലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക് എക്സ്പോ മികവുത്സവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു.
റോബോട്ടിക് എക്സ്പോ മികവുത്സവം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റും വാർഡംഗവുമായ സജികുമാർ വി.എൻ. മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഓരോ ദിവസവും ചെല്ലുമ്പോൾ അത് വലിയ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിർമ്മിത ബുദ്ധിയും അതുപോലെ മനുഷ്യനും തമ്മിലുള്ള അകലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും റോബോട്ടുകൾ ചെയ്യാൻ കഴിയും.
ഞാൻ ഹേമലത ടീച്ചറിനെ കണ്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വിളിച്ചിട്ട്, അന്ന് പ്രിയ ടീച്ചറാണ്, വിളിച്ചിട്ട് പറഞ്ഞു, അടിയന്തരമായി ഇതിന്റെ മെയിന്റനൻസിന് പണം അനുവദിക്കണം. അടിയന്തരമായിട്ട് ആ വർഷം തന്നെ അതിന് പൈസ അനുവദിച്ചുകൊണ്ട് ആ ഷീറ്റെല്ലാം മാറ്റി.
തൊഴിൽ സാഹചര്യങ്ങളിൽ റോബോട്ടിക്സ്, എഐ ലേണിംഗ് എന്നിവയുടെ പ്രസക്തി എത്രമാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ എഐ ഇടം പിടിച്ചു കഴിഞ്ഞു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി, ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ച് ബിആർസിയിലൂടെ സ്കൂളിൽ നിർമ്മിച്ച ടിങ്കറിംഗ് ലാബ് കഴിഞ്ഞ 2 വർഷമായി സാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് എന്നീ വിഷയങ്ങളിൽ നിരവധി കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്ന ഒരു ഹബ്ബായി പ്രവർത്തിച്ചു വരുന്നു.
ഇത് സോസ് ബാഗാണ്. നമുക്ക് എന്തെങ്കിലും അപകടം എന്തെങ്കിലും പറ്റുവാണെങ്കിൽ നമ്മൾ ഒരിടത്തേലും പോകുമല്ലോ. അപ്പം നമ്മുടെ ബാഗിൽ മൊബൈൽ ഫോൺ കാണും. പക്ഷെ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് വിളിക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം നമ്മുടെ ബാഗിൽ ഒരു ചെറിയ ബട്ടൺ ഉണ്ട്. അതിൽ ESP32 എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അത് മെയിൻ കൺട്രോളാണ് അതിന്റെ. പിന്നെ ജിപിഎസും ഉണ്ട് അതിനകത്ത്, ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടി. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ പേരൻസിന്റെ മൊബൈലിലോട്ട് ടെലിഗ്രാം വഴി അത് വരുന്നതായിരിക്കും.
ഈ കാലയളവിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ പ്രദർശനം പ്രദേശവാസികൾക്ക് നൂതന അനുഭവമായിരുന്നു. ഇതോടൊപ്പം സംഘടിപ്പിച്ച മികവുത്സവത്തിൽ സ്കൂൾ തലത്തിലും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു. ആലാ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് ടി.ജി., വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന അനിൽ, ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രശ്മി കുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ സതീഷ്, വിജയലക്ഷ്മി ചെങ്ങന്നൂർ, എഇഒ റീന എച്ച്, കേരള സ്റ്റാർട്ട് മിഷൻ പ്രതിനിധി Angel S Nelson, Perissery government UP school HM John Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.